ആസിഫ് അലിനെ അപമാനിച്ചെന്ന് എനിക്ക് തോന്നണില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കി, ശ്രദ്ധിച്ച് നോക്കണം, അപ്പോൾ മനസ്സിലാവും ഇത് ഒരാളെ ഇൻസൾട്ട് ചെയ്യണതിൻ്റെ മാക്സിമത്തിൽ എങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ അധിക്ഷേപിച്ചു എന്ന് വേണം പറയാനായിട്ട്. അല്ലാണ്ട് അപമാനിച്ചെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകത്തേ ഉള്ളൂ. കാരണം ഇതിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, പുള്ളി ഇങ്ങനെ പറഞ്ഞ് കൊടുക്കാൻ നോക്കുന്ന അവാർഡ്, അപ്പോൾ ആളിങ്ങനെ മുഖത്ത് പോലും നോക്കാതെ വേറെ ആളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നു. അപ്പോൾ മുമ്പ് ഇതേമാതിരി നയൻതാര അല്ലു അർജുൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കുന്ന സമയത്ത് നയൻതാര ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വേണം. അപ്പോൾ അങ്ങനെ അല്ലു അർജുൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ച് ഹസ്ബൻഡ് നയൻതാരയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സീൻ കണ്ടപ്പോൾ നമുക്ക് അല്ലു അർജുൻ്റെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അല്ലു അർജുൻ ചിരിച്ചിട്ടാണ് നിൽക്കുന്നത്, സ്റ്റിൽ നമുക്ക് കാണുന്ന പ്രേക്ഷകർക്കൊരു വിഷമം തോന്നുന്നു. അതേപോലെ തന്നെയാണ് ഇന്ന് ആസിഫ് അലിക്ക് ഫേസ് ചെയ്യാൻ വന്നത്. ഇതിപ്പോൾ നയൻതാര പറഞ്ഞിട്ടാണെങ്കിലും വിചാരിക്കും, ഇത് പറഞ്ഞില്ല ഒന്നുമില്ല, ഒരുമാതിരി മുഖത്ത് പോലും നോക്കാണ്ട് ഒരു വില കൽപ്പിക്കാതെ ചെയ്ത ഒരു പരിപാടിയായി പോയി. പുള്ളി തന്നെ എന്ത് ന്യായീകരണം പറഞ്ഞാലും അതൊരു ലോജിക്കലായിട്ടുള്ള ഒരു ന്യായീകരണമല്ല. അപ്പോൾ ആസിഫിക്ക് അതൊരു പുഞ്ചിരിയോട് കൂടി നേരിട്ടു. പക്ഷേ ആസിഫിക്കാനെ സ്നേഹിക്കുന്ന മലയാളികൾ അത് വളരെ വിഷമത്തോടു കൂടിയാണ് കണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി നമ്മളിൽ ഒരാളായിട്ടുള്ളൊരു നടനാണ്. നടനേക്കാൾ ഉപരി ആളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും നടനായിട്ടും രണ്ട് നമ്മൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആസിഫ് അലി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കൊരു ഇൻസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മലയാളികൾക്ക് മൊത്തം ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ കാരണം.